ഞാൻ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നത് അഭിമാനത്തോടെയാണ്. മദനിയുടെ വാളിനെ ഭയക്കാതെ സൈനികനായി മാറിയ പ്രിൻസ് ജോസ് എന്ന കാർഗിൽ യുദ്ധ പോരാളി ദേശസ്നേഹത്തിനെതിരെ പ്രതികരിച്ചവർക്ക് നൽകിയ മറുപടിയിൽ കൈയടിച്ച് കാസ. ഇത്തരത്തിലുള്ള ദേശസ്നേഹികൾ ഉള്ളിടത്തോളം കാലം ഭാരതാംബയുടെ മഹത്വം ഇവിടുത്തെ പുതുതലമുറ മനസ്സിലാക്കുക തന്നെ ചെയ്യുമെന്ന വെളിപ്പെടുത്തലാണ് അവർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെ കാസ വ്യക്തമാക്കുന്നത്. അവർ പങ്കുവച്ച പോസ്റ്റിനോടൊപ്പം തന്നെ മേജർ പ്രിൻസ് ജോസ് നൽകുന്ന ഈ ഇത്തരത്തിൽ സംസാരിച്ചവർക്ക് ചുട്ട മറുപടി നൽകുന്ന വോയിസ് ക്ലിപ്പും പങ്കുവെക്കുന്നുണ്ട്. അവർ പങ്കുവച്ച പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ഞാൻ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നത് അഭിമാനത്തോടെയാണ്. മേജർ പ്രിൻസ് ജോസ് സൈനിക സ്കൂളിലെ പഠനത്തിന് ശേഷം ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ പഠിക്കുമ്പോൾ ആഗ്രഹിച്ചത് വൈദികനാകുവാൻ. എന്നാൽ ഇസ്ലാമിക തീവ്രവാദിയായ മദനി I S S ആരംഭിച്ച കാലഘട്ടത്തിൽ സ്വന്തം പ്രദേശത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ മദനി നടത്തിയ വർഗീയ പ്രസംഗത്തിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ കയ്യും കാലും വെട്ടുന്നതിനായി മദനിയുടെ അനുയായികളായ ഇസ്ലാമിക ഭീകരവാദികൾ വീട്ടിലെത്തി നടത്തിയ ആക്രമണത്തെ തുരത്തി ഓടിച്ചെങ്കിലും വൈദികനാകുവാനുള്ള തീരുമാനം മാറ്റി സൈനികനായി കാർഗിൽ യുദ്ധത്തിൽ ധീരതയോടെ പങ്കെടുത്ത പോരാളിയായി. അന്നത്തെ യുദ്ധത്തിനിടയിൽ മഞ്ഞുമലയിൽ നിന്നും താഴേക്ക് വീണ് ശരീരത്തിന് ക്ഷതം സംഭവിച്ചതോടെ സൈനിക സേവനത്തിൽ നിന്നും വിരമിച്ചു. കാലങ്ങൾക്ക് ശേഷം ആരോഗ്യം വീണ്ടെടുത്ത് മറ്റൊരു ജോലിയിൽ പ്രവേശിച്ചു. പിറന്ന നാടിനെ അമ്മയായി കാണുന്നതിനെതിരെ മതമൗലികവാദികളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ ഹിജടകൾ ഉണ്ടാക്കിയ ഭാരതാംബ വിവാദത്തിനിടയിൽ താൻ ഉൾപ്പെടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പിൽ രാജ്യത്തിനു വേണ്ടി പ്രതികരിച്ചതിന്റെ പേരിൽ ചില അന്തം കമ്മി കൊങ്ങി മതത്തറകളുടെ പ്രതികരണത്തിന് മറുപടിയായി മേജർ പ്രിൻസ് ജോസ് ആ ഗ്രൂപ്പിലെ തന്റെ സ്നേഹിതന് നൽകിയ വോയിസ് ആണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ആ വൈറലായി മാറുന്ന വോയിസ് ക്ലിപ്പിലെ അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
ഇന്ന് നമ്മുടെ ആ ഗ്രൂപ്പിൽ ഭാരത് മാതാ കി ജയ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയപ്പോഴത്തേന് ആളുകൾക്ക് അങ്ങോട്ട് ചില ആളുകൾക്ക് ചിലർക്കൊന്നും ദഹിക്കുന്നില്ല. ഞാനും ഒത്തിരി ബലം പിടിച്ചില്ല ഗ്രൂപ്പിൽ. പക്ഷേ ചില കാര്യം നിന്നോട് പറയണമെന്ന് തോന്നുക എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ നിനക്കും അറിയത്തില്ലായിരിക്കാം. ഞാനേ നമ്മുടെ സൈനിക സ്കൂളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രിക്ക് വേണ്ടി എസ് ബി കോളേജിലെ ഫിസിക്സ് ചേർന്ന് പഠിച്ചു. പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഞാൻ അവിടെ ക്രിസ്ത്യൻ ലീഡർഷിപ്പിൽ ഭയങ്കര ആക്റ്റീവാണ്. എല്ലാ ഓർഗനൈസേഷനിലും യുവദീപ്തിയുടെ പ്രസിഡൻ്റാണ്, ഈ മിഷൻ ലീഗിൻ്റെ ഓർഗനൈസിങ് പ്രസിഡൻ്റാണ്, ഓൾട്ടർ ബോയ്സിൻ്റെ ലീഡറാണ്, കാറ്റഗിസം ടീച്ചറാണ്. അങ്ങനെ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുക, ക്രിസ്ത്യൻ ലീഡർഷിപ്പിൽ മുഴുവനായിട്ട് നിറഞ്ഞു നിൽക്കുക. ആ സമയമാണ്. ആ സമയത്താണ് നമ്മുടെ മദനി I S S സ്ഥാപിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഗ്രാമത്തിൽ വന്നത്. പുള്ളി വന്നിട്ട് പ്രസംഗം പ്രസംഗിച്ചത് ഒരു മനുഷ്യന് കേട്ട് നിൽക്കാൻ പറ്റില്ല. വിദ്വേഷ പ്രസംഗം എന്ന് പറഞ്ഞാൽ വിദ്വേഷത്തിൻ്റെ വിഷം കുത്തി വയ്ക്കുന്ന പോലത്തെ ഇത്. അതൊന്നും അങ്ങനത്തെ ഒന്നും സാധനം ഞങ്ങളുടെ സാധനങ്ങൾ സാധാരണക്കാർ ഗ്രാമവാസികളാണ്. ഇതുപോലത്തെ ഒന്നും ഈ ഇങ്ങനത്തെ ടൈപ്പ് കണ്ടിട്ടില്ല എന്ന് പറയുന്ന പോലത്തെ പ്രസംഗമൊക്കെ അത് പ്രസംഗിച്ചത്.
ഒരു തരത്തിൽ കേട്ട് നിൽക്കാൻ പറ്റില്ല. ഞാൻ ആ മൈക്കെല്ലാം കൂടെ എടുത്ത് കുളത്തിലെറിഞ്ഞു. അപ്പം അന്ന് അവന്മാരൊന്നും ചെയ്തില്ല. കാര്യം അവന്മാർ കരുതിയിട്ടില്ലല്ലോ. പിറ്റേ ദിവസം അവന്മാർ കരുതി കൂട്ടി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കോളിംഗ് ബെല്ലടിച്ചപ്പോൾ നമ്മൾ ആദ്യത്തെ മര്യാദ നമ്മൾ വാല് തുറന്ന് അവന്മാരോട് ഇരിക്കാൻ പറയുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ മര പടിവാളിങ്ങനെ പുറകിൽ വെച്ചോണ്ടാണ് വരുന്നത്. അതിൻ്റെ അകത്ത് ഒരാൾ ഞാൻ വാല് തുറന്ന് അങ്ങോട്ട് തുറന്നതും എടുത്ത് വീശി. വീശിയപ്പോൾ ഞാൻ തടുത്തു. തടഞ്ഞപ്പോഴത്തേന് എൻ്റെ വലത് കൈക്കിട്ട് വെട്ടുകൊണ്ടു. അത് കഴിഞ്ഞ് ഇന്നിപ്പം നമുക്കറിയാം അവന്മാർ വലത് കൈയാണെങ്കിൽ ഓപ്പോസിറ്റ് ആങ്കോ പിന്നെ വെട്ടുന്ന കാല്. അപ്പോഴത്തേന് അവന് കാലിന് വീശാൻ കുനിഞ്ഞപ്പോഴത്തേന് ഞാൻ ഹൈറ്റിലല്ല നിൽക്കുന്നത്, ഞാൻ സ്റ്റെയറിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനൊരു ചവിട്ട് വെച്ച് കൊടുത്തു. ഉടനെ അവന്മാരെല്ലാം കൂടെ പറഞ്ഞ് നിലത്ത് വീണു. നിലത്ത് വീണപ്പോഴത്തേന് ഇത് എല്ലാം കേട്ടോണ്ട് എൻ്റെ ചേട്ടനും ഓടി എത്തി. അപ്പോഴത്തേന് അവനെ അറിയാമല്ലോ, അവനും വിട്ടുകൊടുക്കുന്ന, അവനും കട്ടയ്ക്ക് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അവനും വിട്ടുകൊടുക്കുന്നതല്ല. അപ്പോഴത്തേന് ഇതെല്ലാം കണ്ടപ്പോഴത്തേന് ഇമാരെല്ലാം കൂടെ പറ പറ ഓടി. അവന്മാരുടെ കാര്യം അത്രേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ഇത് എൻ്റെ ജീവിതം മുഴുവൻ മാറ്റിമറിച്ച്. അന്ന് ആ കാലത്ത് സി എൻ്റെ വീട്ടിൽ നല്ല വൈദിക പാരമ്പര്യമുള്ള വീടാണ്. അപ്പം ഞാനും ഇങ്ങനെ അച്ഛനാണോ എന്നൊക്കെ വിചാരിച്ച് തന്നെ ഒരു സി എൽ ടി കോഴ്സൊക്കെ ചെയ്തതാണ്. അപ്പോഴത്തേന് ഞാൻ അച്ഛനാണോ എന്ന് തന്നെ വിചാരിച്ചിരുന്ന നമ്മുടെ തറയിൽ പിതാവില്ലേ, അദ്ദേഹം ഞാനുമായിട്ട് ഡിസ്കസ് ചെയ്യായിരുന്നു ഏത് സെമിനാരിലാണ് പോയി ചേരേണ്ടതെന്ന്. കാര്യം അദ്ദേഹം ഞാനുമായിട്ട് കത്തീഡ്രലിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നു. ഈ കോമ്പറ്റീഷൻസും അല്ലെങ്കിൽ ഇതിൻ്റെ ഓർഗനൈസേഷൻസിൻ്റെ ഇതിലെല്ലാമായിട്ട് ഞങ്ങൾ കാണുമായിരുന്നു. അപ്പോൾ ഏത് സെമിനാരിയിലാണ് പോകേണ്ടതെന്ന് പറഞ്ഞായിരുന്നത്. എനിക്ക് ഇതുണ്ടായിരുന്ന ഞങ്ങളുടെ ഒരു പിതാമഹൻ മോൺസിഞ്ഞോർ സിറിയ കണ്ടഗിരി, അദ്ദേഹമാണ് അവിടെ ആദ്യമായിട്ട് സ്ത്രീകളുടെ വിദ്യാഭ്യാസം, പിന്നെ പാറയിൽ പള്ളി പണിതത്, ആ ചങ്ങനാശ്ശേരി ചങ്ങനാശ്ശേരി ആക്കിയത് അദ്ദേഹമാണ്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഒരു ആൻറ്റി ഒരു മിഷനിലുണ്ടായിരുന്നു. എൻ്റെ ഒരു ചേച്ചി സിസ്റ്റർ ലൂയിസ മിഷനിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മിഷനിൽ പോകണോ സെമിനാരി പോകണമെന്നൊക്കെ ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇതൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോഴത്തേന് പിന്നെ അന്ന് നാട്ടുകാരെല്ലാം കൂടെ കൂടി പറഞ്ഞു ഇതിന് റിവെഞ്ച് എടുക്കണം എന്നൊക്കെ പറഞ്ഞു വന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മ ഒരു ടീച്ചറായിരുന്നു. ആ ഗ്രാമത്തിലെ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുന്ന സർവ്വസമ്മതയായിരുന്നു. അമ്മ അമ്മ പറഞ്ഞു ഇതൊന്നും ചെയ്യരുത്, ഇത് നമ്മുടെ ലെവലല്ല, നമ്മുടെ ലെവൽ വേറെയാന്ന് പറഞ്ഞു. ഒരു സി ഡി സിയുടെ പുസ്തകം എടുത്ത് കൈ തന്നിട്ട് പറഞ്ഞു ഇതാണ് നിൻ്റെ ലെവലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സി ഡി സി എക്സാം എഴുതി എസ് എസ് ബി പാസ്സായി പട്ടാളത്തിൽ കയറി. പട്ടാളത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേന് ആദ്യം എനിക്ക് ഇലക്ട്രോണിക്സ് ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിലാണ് കമ്മീഷൻഡായത്. അപ്പോൾ അതെൻ്റെ ടാർഗറ്റ് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേന് ഞാൻ നയൻ പാരാ സ്പെഷ്യൽ ഫോഴ്സസ് ചൂസ് ചെയ്തു. അത് നമ്മുടെ ക്യാപ്റ്റൻ പോൾ ബാസ്റ്റൻ സാറിൻ്റെ യൂണിറ്റ് ആയതുകൊണ്ട് തന്നെയാണ്. അപ്പം അതുകൂടെ ആയപ്പോഴത്തേന് ഞാൻ nine para S F opt ചെയ്തു. റെസ്റ്റ് നിങ്ങൾക്കെല്ലാം അറിയാം, എട്ട് ഓപ്പറേഷൻസ്, അതിൻ്റെ അകത്ത് മൂന്ന് അസോൾട്ട്, കാർഗിലിൽ തന്നെ മൂന്ന് അസോൾട്ട്, നമ്മുടെ സാൻഡോ ടോപ്പ് പിടിച്ചു, ട്രൈ ജംഗ്ഷൻ പിടിച്ചു, സുലു ടോപ്പ് പിടിച്ചു. കാർ ഈ സാൻഡോ ടോപ്പിലാണ് എനിക്ക് ആർട്ടിലറി ഷെല്ല് കൊണ്ട് ഞാൻ മുന്നൂറ് ഫീറ്റ് താഴെ വീണതും അതെല്ലാം നിനക്കറിയാമല്ലോ. അല്ല ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോഴത്തേന് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അത് എനിക്ക് ആ സേനാ മെഡൽ ഗാലറി കിട്ടിയത് ഓ പ്രിൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ പേരിൽ തന്നെയുള്ളൊരു ഓപ്പറേഷനിലാണ് എനിക്ക് സേനാ മെഡൽ ഗാലറി കിട്ടിയ. അപ്പം രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചു എന്ന് പറഞ്ഞാൽ സമർപ്പിത ജീവിതം. നമ്മൾ ഈ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി എങ്ങനെയാണോ സമർപ്പിത ജീവിതമുള്ളത്, അതുപോലെ രാജ്യത്തിന് വേണ്ടി സമർപ്പിത ജീവിതമാണ്. റാഡിക്കലിസത്തിനെതിരെയും ആയിട്ടും സമർപ്പിത ജീവിതമാണ്. ഇത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഗ്രൂപ്പിലുള്ള ചിലരോടൊക്കെ ഇത് ഇതൊന്ന് നമുക്ക് എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമുണ്ട്. എല്ലാവരും ഈ ഒരു ആവറേജ് കേരളീയരെ പോലെ എല്ലാവരും പേടിച്ച് മാറി നിൽക്കുന്ന സ്വഭാവമുള്ളവരല്ല. ജോസഫ് മാഷിൻ്റെ കൈ കാലും വെട്ടിയതൊക്കെ ഒരു എപ്പിസോഡ് മാത്രമാണ്. അതിനു മുമ്പ്, അതിനുമൊക്കെ വളരെ മുന്നേ നമ്മുടെ കെ പി എസ് സി ലളിത പറയുന്നില്ലേ, എന്നെ ഒന്ന് ട്രൈ ചെയ്തത്. അത് അതുകൊണ്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. റാഡിക്കലിസം എന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് പേടിക്കുന്നത് വേറെ വല്ലവരോടും ചെന്ന് പറഞ്ഞാൽ മതി, മനസ്സിലായില്ലേ? ആ ഒരു രീതിയിൽ നമ്മുടെ ഇതിൽ ഒന്ന് അവതരിപ്പിക്കണം. അതും ഭാരതമാതാ കി ജയ് എന്ന് പറയുന്നത് ആ അഭിമാനമാണ്, അങ്ങ് അങ്ങ് ആ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. സമർപ്പിത ജീവിതമാണ്. ഇനിയും അതെ, ഇനിയും അതെ, മുഴുവൻ ജീവിതം മുഴുവൻ അതിനു വേണ്ടിയാണ്.